ജില്ലയിലെ വിവിധയിടങ്ങളിൽ കാട്ടാനശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി. വാളറ മേഖലയിൽ ആളുകളുടെ ജീവന് ഭീഷണിയായ ആനയെ അരിക്കൊമ്പനെ മാറ്റിയ പോലെ മാറ്റുവാനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് എംപി ആവശ്യപ്പെട്ടു. ഈ വിഷയം മൂന്നാർ ഡിഎഫ്ഒയുമായി ചർച്ച ചെയ്ത് നിർദ്ദേശങ്ങൾ നൽകിയതായും ഇക്കാര്യത്തിൽ വനം വകുപ്പിന്റെ ധാർഷ്ട്യം ഉപേക്ഷിക്കണമെന്നും മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെടുന്നതിന് മുമ്പ് നടപടികൾ കൈക്കൊള്ളുവാൻ സർക്കാർ തയ്യാറാകണമെന്നും ഡീൻ ആവശ്യപ്പെട്ടു.
ജില്ലയിലെ വിവിധയിടങ്ങളിൽ കാട്ടാനശല്യം അതിരൂക്ഷമായി തുടരുകയാണ്. കാട്ടാനകൾ മനുഷ്യജീവന് ഭീഷണി സൃഷ്ടിക്കുകയും കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ച് ഉപജീവനമാർഗം നഷ്ടപ്പെടുത്തുന്ന സ്ഥിതിയുമാണ് മിക്കയിടങ്ങളിലും. വാളറയടക്കമുള്ള പ്രദേശങ്ങളിൽ കഴിഞ്ഞ ഏതാനും നാളുകളായി പ്രദേശത്ത് തമ്പടിച്ചിരിക്കുന്ന കാട്ടാന ഭീതി വിതയ്ക്കുകയും ഇതിൽ പ്രതിഷേധിച്ച് ഉപരോധമടക്കം നാട്ടുകാർ സംഘടിപ്പിച്ചിരുന്നു. കാട്ടാനശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ അടിയന്തരമായി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇടപെടലുകൾ ഉണ്ടാകുകയും കാർഷിക മേഖലയിലെ വലിയ നാശനഷ്ടങ്ങൾക്ക് ആശ്വാസകരമാകുന്ന ഇടപെടൽ നടത്തുവാൻ സർക്കാർ തയ്യാറാകണമെന്നും ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ആവശ്യപ്പെട്ടു.
എത്രയോ ദിനരാത്രങ്ങളിൽ അവിടെയുള്ള ആളുകളിപ്പോൾ വലിയ ബുദ്ധിമുട്ടിലും കഷ്ടപ്പാടിലുമാണ്. ഇപ്പോൾ കഴിഞ്ഞ നാളുകളിൽ നമ്മൾ മനസ്സിലാക്കിയതുപോലെ നേര്യമംഗലത്തിൻ്റെ താഴ്ഭാഗത്ത് ഒരു പാവപ്പെട്ട വീട്ടമ്മ മരണപ്പെട്ടു. അതോടൊപ്പം തന്നെ ആ പ്രദേശങ്ങളിലെല്ലാം വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെയാണ് ഈ കാട്ടാന ശല്യത്തിൻ്റെ പേരിൽ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ആ ആനകൾ വാളറ ഭാഗത്ത് തമ്പടിച്ചുകൊണ്ട് ഈ വിധത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ളതാണ്. അടിയന്തരമായി സർക്കാർ ഇടപെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇവിടെ മൂന്നാർ DFOയുമായി ഞാൻ ഈ വിഷയം സംസാരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്.
വാളറ മേഖലയിലൊരു കാട്ടാന ദിവസങ്ങളായി തമ്പടിച്ചിരിക്കുകയാണ്. പ്രദേശത്തെ ആളുകൾ കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. നേര്യമംഗലം ഭാഗത്തും ഏതാനും നാളുകൾക്ക് മുമ്പ് വീട്ടമ്മ കാട്ടാന ആക്രമണത്തിൽ മരണപ്പെട്ടിരുന്നു. ഈ പ്രദേശങ്ങളിൽ കാട്ടാന നാശം വിതയ്ക്കുന്നത് നിത്യസംഭവമാണ്. കാട്ടാനയെ ഇവിടെ നിന്നും തുരത്തുവാനുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായി മൂന്നാർ ഡിഎഫ്ഒയുമായി വിഷയം സംസാരിച്ചതായും എംപി പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകി.
എത്രയും പെട്ടെന്ന് തന്നെ ആശ്വാസകരമായ നടപടി സ്വീകരിക്കുക. ആ ആനയെ അവിടെ നിന്ന് പിടിച്ചു മാറ്റണം. ഇപ്പോൾ അരിക്കൊമ്പനെ പിടിച്ചു മാറ്റി മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി മാറ്റിയപ്പോൾ ആ പ്രദേശത്താകെ വലിയ ശാന്തതയായി എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഏക്കർ കണക്കിന് കൃഷി നശിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ആരെങ്കിലും മരണപ്പെട്ടതിന് ശേഷം മാത്രമേ അവിടെ ഒരു ആക്ഷൻ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള ആ ഒരു വലിയ സംശയം ഒരു ചോദ്യമായി നിൽക്കുകയാണ്. ഇത്തരത്തിലുള്ള അനാസ്ഥയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. വനംവകുപ്പ് ഇക്കാര്യത്തിൽ വെച്ചു പുലർത്തുന്ന ധാർഷ്ട്യത്തോടു കൂടിയിട്ടുള്ള നിലപാട് അവസാനിപ്പിക്കണം. ജനങ്ങളെ എല്ലാ അർത്ഥത്തിലും അവരുടെ ക്ഷമ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്നുകൊണ്ട് തന്നെ ഈ വിഷയം പരിഹരിക്കാൻ വേണ്ടിയതായ നിർദ്ദേശം MP എന്നുള്ള നിലയിൽ നൽകിയിട്ടുണ്ട്.
അരിക്കൊമ്പനെ പിടിച്ചുമാറ്റിയതുപോലെ വാളറ മേഖലയിൽ തമ്പടിച്ചിരിക്കുന്ന ആനയെ പ്രദേശത്തു നിന്നും മാറ്റുവാനുള്ള നടപടിയാണ് വേണ്ടത്. ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്നതിന് മുമ്പ് നടപടി സ്വീകരിക്കണമെന്നും വനംവകുപ്പിന്റെ ധാർഷ്ട്യത്തോടെയുള്ള നിലപാട് മാറ്റണമെന്നും ജനങ്ങൾക്ക് സംരക്ഷണം നൽകുവാനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നും എംപി Adimaly യിൽ മീഡിയാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. News bureau, Adimaly.